മൂന്നാർ ഇക്കോ പോയിന്റിൽ വിനോദസഞ്ചാരികളെ മർദ്ദിച്ചതായി പരാതി. കൊല്ലത്തു നിന്നെത്തിയ സഞ്ചാരികളെയാണ് ഹൈഡൽ ടൂറിസം ജീവനക്കാരും ഫോട്ടോഗ്രാഫർമാരും മർദ്ദിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. പ്രവേശന ടിക്കറ്റ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട വാക്കേറ്റമാണ് അടിപിടിയിൽ കലാശിച്ചതെന്നാണ് വിവരം. ഇരു കൂട്ടരുടെയും മൊഴിയെടുത്ത മൂന്നാർ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. കൊല്ലത്തുനിന്ന് പതിനേഴ് പേരടങ്ങുന്ന സംഘം കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് മൂന്നാറിലെത്തുന്നത്. പല സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങിയ ശേഷം എക്കോ പോയിന്റിൽ ബോട്ടിങ്ങിനായി ഉച്ചയോടെ എത്തി. എക്കോ പോയിന്റിൽ പ്രവേശിക്കുന്നതിന് പത്ത് രൂപ പാസ് എടുക്കണമെന്ന് ഹൈഡൽ ടൂറിസം ജീവനക്കാർ ആവശ്യപ്പെട്ടു. പിന്നീട് പ്രവേശന ഫീസുമായുള്ള തർക്കം അടിപിടിയിൽ കലാശിക്കുകയായിരുന്നു. ഹൈഡൽ ടൂറിസം ജീവനക്കാർക്കൊപ്പം സമീപത്തുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർമാരും സ്ത്രീകൾക്ക് നേരെ അസഭ്യവർഷവുമായി എത്തി മർദ്ദിക്കുകയായിരുന്നുവെന്ന് സഞ്ചാരികൾ പറഞ്ഞു.
ഞങ്ങളൊരു മൂന്ന് മണി സമയമായപ്പം എക്കോ പോയിന്റിലെ ബോട്ടിങ്ങിലേക്ക് വന്നു. അപ്പോൾ അവിടെ ബോട്ടിങ്ങിൽ ബോട്ടിങ്ങിൻ്റെ അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ പത്ത് രൂപ എൻട്രി ഫീസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ബോട്ടിംഗ് പോകുന്നവർക്ക് എന്തിനാണ് പത്ത് രൂപ എൻട്രി ഫീസ്? എന്തായാലും അവർ ബോട്ടിങ്ങിന് പോകുമല്ലോ, പേയ്മെന്റും ചെയ്യും. അത് നിങ്ങൾ ഹയർ അതോറിറ്റീസിനോട് പറഞ്ഞാൽ അത് എന്നോട് പറയണ്ടെന്ന് ആ കൗണ്ടറിലിരുന്ന വ്യക്തി പറഞ്ഞു. പുള്ളിയോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഹയർ അതോറിറ്റീസിനെ വിളിക്കൂ, ഞങ്ങളൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. പുള്ളി അതിന് കൂട്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ അവിടെ നിന്ന് ക്യാമറാമാൻമാർ ഞങ്ങളെ ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചതാണ് അവർ പാസ് എടുത്തിട്ടാണ് ഇറങ്ങിയത്. അവർ പാസ് എടുത്തിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവർ പന്ത്രണ്ട് ഒമ്പതിലൊരു പാസ്സാണ് കാണിച്ചത്. ഇന്ന് പതിനെട്ടാം തീയതി അവർ പന്ത്രണ്ട് ഒമ്പതിലൊരു പാസ്സാണ് കാണിച്ചത്. അതിനുശേഷം അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയപ്പോൾ സ്ത്രീകൾ അസഭ്യം പറയ പറയുന്നുണ്ടായിരുന്നു. അവർ വളരെ മോശമായ രീതിയിൽ തന്നെ സ്ത്രീകൾ അസഭ്യം പറയുന്നുണ്ടായിരുന്നു. അത് അനിയൻ ചോദിച്ചു, എന്തിനാണ് സ്ത്രീകൾ അസഭ്യം പറയുന്നത്? അതിനാണ് അവർ പോവാൻ പോയ ഞങ്ങളെ ആ ഗേറ്റിന്റെ അടുത്ത് എത്തിയ ഞങ്ങളെ തിരിച്ച് പിടിച്ചിട്ട് ഗേറ്റ് പൂട്ടി ഉപദ്രവിക്കായിരുന്നു. അതിലൊരാള് ഞങ്ങളുടെ അപ്പച്ചി അടിക്കുന്ന വഴിക്ക് അയാൾ മറിഞ്ഞു വീണു. അയാൾ സ്വയം മറിഞ്ഞു വീണതാണ്. അയാളുടെ മുഖം ഒന്ന് പൊട്ടി. അതിന് എന്നെ എന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോയി എൻ്റെ ശരീ ഡ്രസ്സ് വലിച്ചു കീറി ശരീരത്തിലെല്ലാം അടിച്ചു. എന്തുകൊണ്ടാണ് അടിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. കഴുത്തിന് അടി കിട്ടി, തലയ്ക്ക് അടി കിട്ടി, ഷോൾഡർ, ബാക്കിൽ. എന്നെ എന്നിട്ട് ഒരു റൂമിലിട്ട് പൂട്ടി. എന്നിട്ട് അവർ പറഞ്ഞു, ഒറ്റയ്ക്കാണ് വന്നിരുന്നെങ്കിൽ നിങ്ങളെ കൊന്നു കളഞ്ഞേനെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു, ഒറ്റയ്ക്കാണ് നിങ്ങൾ നിങ്ങളെ കൊന്നു കളഞ്ഞേനെ, സ്ത്രീകൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. എന്നിട്ടും അവർ സ്ത്രീകളെ ഒരുപാട് പേരെ ഉപദ്രവിച്ചു.
എല്ലാവരെയും അവർ സ്ത്രീ സ്ത്രീകളെല്ലാവരും സ്ത്രീകളെല്ലാവരും അവർ ഉപദ്രവിച്ചു. അവിടെ കുറേ ആൾക്കാർ കാണാനുള്ളത് കണ്ടു നിന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങളെ കൊല്ലാതെ അവർ വിട്ടത്. അവിടെ ഉള്ളവരെല്ലാവരും ഭയങ്കര ഭയങ്കര മോശമായിട്ടാണ് ഞങ്ങളോട് പെരുമാറിയത്.
സംഘത്തിലുണ്ടായിരുന്ന നജീമ എന്ന വയോധികയെ സ്റ്റെപ്പിൽ നിന്നും തള്ളിയിട്ട് പുറത്ത് ചവിട്ടി പരിക്കേൽപ്പിച്ചുവെന്നും തുടർന്ന് കുട്ടികളെയും സ്ത്രീകളെയും ഉൾപ്പെടെ സംഘത്തിലുണ്ടായിരുന്ന എല്ലാവരെയും മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് പരാതി. നജിമയുടെ നട്ടെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. അജ്മി, ഡോക്ടർ അഫ്സൽ, അൻസാഫ്, അൻസാഫിന്റെ ഭാര്യ ഷെഹന, അൻസിൽ എന്നിവർ മൂന്നാർ ടാറ്റ ടി ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതേസമയം പ്രവേശന ടിക്കറ്റുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രകോപനവുമില്ലാതെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്.
സം- ആ, സംസാരം നടന്നുകൊണ്ടിരുന്ന സമയത്ത് ബാലുചേട്ടൻ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കായിരുന്നു, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞ്. ഞാൻ അച്ചാന്റെ പുറകിൽ നിൽക്കുകയായിരുന്നു. അച്ചാനെ തള്ളി വിട്ടിട്ട് എന്നെ അടിക്കുകയായിരുന്നു. അങ്ങോട്ടൊരു പ്രകോപനമൊന്നും കാണിക്കാതെ ഇങ്ങോട്ട് തന്നെ അവരെല്ലാവരും കുറിച്ച് ആക്രമിക്കുകയായിരുന്നു. അവർ അതിലൊരു ചേച്ചി എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പിടിച്ച് ചരിച്ച് വെച്ച് എൻ്റെ രണ്ട് കൈയും പിടിച്ച് വെച്ച് കൊടുത്താണ് ഇരിക്കുന്നത്. എൻ്റെ അടി വയറ്റിലൊക്കെ ഇടിയുണ്ട്. എൻ്റെ കഴുത്ത്, തോള്, തോളിൽ നാം കൊണ്ട് മുറിഞ്ഞ പാടൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മുഖത്തിൻ്റെ ഈ രണ്ട് സൈഡ്, വായിൽ എൻ്റെ ഈ സൈഡിൽ നിന്ന് ഇടിച്ച് വായി വായിൽ നിന്ന് ചെറിയ ഒരു മുറിവൊക്കെ ഉണ്ടായി.
സഞ്ചാരികളിൽ ഒരാൾ ഹൈഡൽ ടൂറിസം ജീവനക്കാരനെ പിന്നിൽ നിന്ന് ചവിട്ടി നിലത്ത് വീണതിൽ ജീവനക്കാരനായ ബാലുവിന്റെ തലയ്ക്കും പരിക്കുണ്ട്. മർദ്ദനത്തിൽ പരിക്ക് പറ്റിയ ഹൈഡൽ ടൂറിസം ജീവനക്കാരും ചികിത്സ തേടിയിട്ടുണ്ട്. ഇരു കൂട്ടരുടെയും മൊഴിയെടുത്ത മൂന്നാർ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.